ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എല്ലാവർക്കും ക്രിസ്തു രാജ്യത്വത്തിന്റെ തിരുനാൾ ആശംസകൾ. ഞാൻ അനു ജിക്സൺ. ഇന്ന് നാം ആരാധനാക്രമ മത്സരത്തിലെ അവസാനത്തെ ഞായറാഴ്ചയിലേക്ക് പ്രവേശിക്കുമ്പോൾ ക്രിസ്തുവിന്റെ രാജ്യത്വ തിരുനാൾ ആചരിക്കുകയാണ്. 1925 സമാപനത്തിൽ 11-ാം പിയൂസ് പാപ്പ തന്റെ ചാക്രിക ലേഖനമായ ക്വാസ് പ്രീമാസിലൂടെ സർവലോക രാജാവായ യേശുക്രിസ്തുവിന്റെ തിരുനാൾ എല്ലാ വർഷവും ഒക്ടോബർ മാസത്തിലെ അവസാനത്തെ ഞായറാഴ്ച തിരുസഭയാസകലം കൊണ്ടാടണമെന്ന് തീരുമാനിച്ചു. എന്നാൽ 1969 കലണ്ടർ പരിഷ്കാരത്തിനു ശേഷം ആരാധനാമുറ പഞ്ചാംഗത്തിലെ അവസാനത്തെ ഞായറാഴ്ച, അതായത് നവംബർ 20-നും 26-നും ഇടയ്ക്കുള്ള ഒരു ഞായറാഴ്ചയാണ് ഇപ്പോൾ ഈ തിരുനാളിന്റെ ആചരണം. ക്രിസ്തുവിന്റെ രണ്ടാം ആഗമനത്തെയാണ് ഈ തിരുനാൾ സൂചിപ്പിക്കുന്നത്. ക്രിസ്തുവിന്റെ തിരുനാൾ ദിനമായ ഈ ദിനത്തിൽ രാജാവായ ക്രിസ്തുവിനെ കുറിച്ച് മനസ്സിലാക്കുക എന്നത് കൂടുതൽ പ്രധാനമാണ്. സുവിശേഷത്തിന്റെ ആരംഭം മുതൽ അവസാനം വരെ സുവിശേഷം നമുക്ക് മുൻപിൽ അവതരിപ്പിക്കുന്ന ഒരു വലിയ സത്യമുണ്ട്. അത് കർത്താവായ യേശു ക്രിസ്തുവിനെ കുറിച്ചും സ്വർഗരാജ്യത്തെയും കുറിച്ചാണ്. ഈശോയുടെ ജനന വാർത്ത ഗബ്രിയേൽ ദൂതൻ മാതാവിന് അറിയിപ്പ് നൽകിയത് ഇപ്രകാരമാണ്: അവൻ വലിയവനായിരിക്കും, അത്യുന്നതന്റെ പുത്രൻ എന്ന് വിളിക്കപ്പെടും. അവന്റെ പിതാവായ ദാവീദിന്റെ സിംഹാസനം ദൈവമായ കർത്താവ് അവന് നൽകും. യാക്കോബിന്റെ ഭവനത്തിൽ അവൻ എന്നേക്കും ഭരണം നടത്തും. അവന്റെ രാജ്യത്തിന് അവസാനമുണ്ടാവുകയില്ല. ഈശോയുടെ ജനനത്തിന് ശേഷം പൂജ രാജാക്കന്മാർ ഈശോയെ സന്ദർശിക്കാനെത്തിയപ്പോൾ രാജാക്കന്മാരിൽ ഒരു രാജാവ് ഈശോയ്ക്ക് രാജാവിന്റെ അടയാളമായ സ്വർണമാണ് സമ്മാനമായി സമർപ്പിച്ചത്. സ്നാപക യോഹന്നാന്റെ പ്രഭാഷണം ആരംഭിക്കുന്നത് ഇപ്രകാരമാണ്: മാനസാന്തരപ്പെടുവിൻ, സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നു. പിന്നീട് യോഹന്നാൻ പറയുന്നുണ്ട്, എന്റെ പിന്നാലെ വരുന്നവൻ എന്നേക്കാൾ വലിയവനാണ്, അവന്റെ ചെരുപ്പിന്റെ വാഴഴിക്കാൻ പോലും ഞാൻ യോഗ്യനല്ല. ഇവിടെ സ്നാപക യോഹന്നാൻ പ്രതിപാദിക്കുന്നത് കർത്താവായ യേശുക്രിസ്തുവിന്റെ ആഗമനത്തെക്കുറിച്ചും അതുവഴി ഉണ്ടാകുന്ന സ്വർഗരാജ്യ സമീപനത്തെയും കുറിച്ചാണ്. മത്തായിയുടെ സുവിശേഷത്തിൽ സെബദിപുത്രന്മാരുടെ അമ്മ ഈശോയോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. അത് വളരെ ശ്രദ്ധാർഹമാണ്. എന്റെ ഈ രണ്ട് പുത്രന്മാരിൽ ഒരുവൻ നിന്റെ വലത് ഭാഗത്തും അപരൻ നിന്റെ ഇടതുമിരിക്കേണ്ടതിന് നീ കൽപ്പിക്കണമേ എന്ന്. പിന്നീട് മത്തായിയുടെ സുവിശേഷത്തിൽ തന്നെ അന്ധർ ഈശോയെ വിശേഷിപ്പിക്കുന്നത് ഇപ്രകാരമാണ്: കർത്താവേ, ദാവീദിന്റെ പുത്ര, ഞങ്ങളിൽ കനിയണമേ എന്ന്.
പ്രവാചകന്മാരുടെ പ്രവചന പൂർത്തീകരണത്തിന്റെ ഭാഗമായി ഒലിവുമലയുടെ താഴ്വാരത്തു നിന്ന് ജെറുസലേം ദേവാലയം വരെ ഈശോയെ രാജാവായി അംഗീകരിച്ചുകൊണ്ട് ഒരു കൂട്ടം ജനം ഹോസാന പാടി വരവേറ്റു. പിന്നീട് നീ രാജാവാണോ എന്ന പീലാത്തോസിന്റെ ചോദ്യത്തിന് മുൻപിൽ നീ തന്നെ അത് പറഞ്ഞിരിക്കുന്നു, എന്റെ രാജ്യം ഐഹികമല്ല, ആയിരുന്നുവെങ്കിൽ എന്റെ സേവകർ എനിക്കായി പോരാടുമായിരുന്നു എന്ന മറുപടി നൽകിക്കൊണ്ട് യേശു തന്റെ രാജ്യത്വം വെളിപ്പെടുത്തുകയാണ് ചെയ്തത്. ഇങ്ങനെ സുവിശേഷത്തിന്റെ ആരംഭം മുതൽ അവസാനം വരെ യേശു രാജാവാണ് എന്ന് തെളിയിക്കുന്ന ഒട്ടേറെ അനുഭവങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. എന്നാൽ ഇത് മനസ്സിലാക്കാൻ കഴിയാതെ പോകുന്ന ഒരു കൂട്ടം ജനതയെ ബൈബിളിലുടനീളം നമുക്ക് കാണാൻ സാധിക്കും. യേശു തന്റെ പരസ്യ ജീവിതത്തിന്റെ ആരംഭം മുതൽ അവസാനം വരെ തന്റെ രാജ്യത്വം വെളിപ്പെടുത്താനാണ് പ്രയത്നിച്ചിരുന്നത്. എന്നാൽ ഐഹികമായ ഒരു രാജാവിനെയും രാജ്യത്തെയും പ്രതീക്ഷിച്ചിരുന്ന ജനങ്ങൾക്ക് തെറ്റിപ്പോയി. ക്രിസ്തുവിൽ നിന്ന് വഴിമാറിക്കൊണ്ടിരിക്കുന്ന വ്യക്തികളും കുടുംബങ്ങളും സമൂഹങ്ങളും രാജ്യങ്ങളും ക്രിസ്തുവിന്റെ രാജ്യത്വം അംഗീകരിക്കേണ്ട ആവശ്യകതയെ അനുസ്മരിപ്പിക്കാനാണ് 11-ാം പിയൂസ് പാപ്പ ഈ തിരുനാളിന് തുടക്കം കുറിച്ചത്. ക്രിസ്തു സ്ഥാപിച്ച സഭയുടെ അംഗങ്ങൾ എന്ന നിലയിൽ നാം ക്രിസ്തുവിന്റെ രാജ്യമാണ്. ഇന്നും വിശുദ്ധ കുർബാനയായി തീർന്നുകൊണ്ട് നമ്മുടെയൊക്കെ ജീവിതങ്ങളിലേക്കും ഹൃദയങ്ങളിലേക്കും എഴുന്നള്ളി വരാനായി ക്രിസ്തു കാത്തിരിക്കുകയാണ്. നമ്മുടെ ഈ നിത്യരാജാവായ ക്രിസ്തുവിനെ സന്തോഷത്തോടെയും സ്നേഹത്തോടെയും നമുക്ക് സ്വീകരിക്കാം. അതുകൊണ്ട് ഈ തിരുനാൾ ഏറ്റവും സന്തോഷത്തോടെയും ഭക്തിയോടെയും അതിലുപരി ഉറച്ച വിശ്വാസത്തിലൂടെയും നമുക്ക് ആചരിക്കാം. ക്രിസ്തുവിന്റെ പരിപൂർണമായ രാജ്യത്തിലേക്ക് പ്രവേശനം ലഭിക്കാനായി നമുക്ക് നിരന്തരം പ്രാർത്ഥിച്ചൊരുങ്ങാം. എല്ലാവർക്കും ഒരു നല്ല ദിനം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.
ദൈവം തന്നതല്ലാതൊന്നും ഇല്ല എൻ്റെ ജീവിതത്തിൽ. ദൈവത്തിൻ്റെ സ്നേഹം പോലെ മറ്റൊന്നില്ല പാരിടത്തിൽ. ഇന്നോളം ദൈവമെന്നെ കാത്തതോർത്തു പോകുകിൽ എത്ര കാലം ജീവിച്ചെന്നാലും നന്ദിയേകി തീരുമോ? ദൈവം തന്നതല്ലാതൊന്നും ഇല്ല എൻ്റെ ജീവിതത്തിൽ. ദൈവത്തിൻ്റെ സ്നേഹം പോലെ മറ്റൊന്നില്ല പാരിടത്തിൽ. മെഴുതിരി നാളം തെളിയുമ്പോൾ നീ എന്നാത്മാവിൽ പ്രകാശമായി. ഇരുളല മൂടും ഹൃദയത്തിൽ നിന്റെ തിരുവചനം ദീപ്തിയായി. കാൽവരിക്കുന്നിൻ മനസ്സ് കാണുന്നെന്നു ഞാൻ. ക്രൂശിതന്റെ സ്നേഹരൂപം ഓർത്തു പാടും ഞാൻ. ഓ എന്റെ ദൈവമേ, പ്രാണന്റെ ഗേഹമേ, നിന്നിൽ മറയട്ടെ ഞാൻ. ദൈവം തന്നതല്ലാതൊന്നും ഇല്ല എന്റെ ജീവിതത്തിൽ. ദൈവത്തിന്റെ സ്നേഹം പോലെ മറ്റൊന്നില്ല പാരിടത്തിൽ. എന്റെ സങ്കടത്തിൽ പങ്കുചേരും ദൈവം ആശ്വാസം പകർന്നിടും. എന്നിൽ സന്തോഷത്തിൽ വേളയേകും, എന്നുമെന്നും നന്മയേകിടും. പിഴവുകളേറ്റു ചൊന്നാൽ ക്ഷമയരുളും. തിരുഹൃദയം എനിക്കായി തുറന്നു തരും. ഓ എന്റെ ദൈവമേ, ജീവന്റെ മാർഗമേ, എന്നോടു ചേരട്ടെ ഞാൻ. ദൈവം തന്നതല്ലാതൊന്നും ഇല്ല എന്റെ ജീവിതത്തിൽ. ദൈവത്തിന്റെ സ്നേഹം പോലെ മറ്റൊന്നില്ല പാരിടത്തിൽ. ഇന്നോളം ദൈവമെന്നെ കാത്തതോർത്തു പോകുകിൽ എത്ര കാലം ജീവിച്ചെന്നാലും നന്ദിയേകി തീരുമോ? ദൈവം തന്നതല്ലാതൊന്നും ഇല്ല എൻ്റെ ജീവിതത്തിൽ. ദൈവത്തിൻ്റെ സ്നേഹം പോലെ മറ്റൊന്നില്ല പാരിടത്തിൽ.
നമസ്കാരം. വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, അധ്യാപകരെ, എന്റെ പ്രിയ കൂട്ടുകാരെ, അതിവിസ്തൃതമായ പ്രപഞ്ചം മുഴുവനും അതിസൂക്ഷ്മമായ ചിപ്പിലേക്ക് മാറ്റുവാൻ സാധിക്കുന്ന ഒരു സാങ്കേതിക സംസ്കാരത്തിന്റെ അത്യന്താധുനിക കാലഘട്ടത്തിലാണ് നാം ഇന്ന് ജീവിക്കുന്നത്. ഏതൊരു സാധാരണക്കാരന്റെ ഭവനത്തിലും ഇന്ന് ഈ സംസ്കാരം ആധിപത്യം സ്ഥാപിച്ചു കഴിഞ്ഞു. ഈ ഡിജിറ്റൽ മായ പ്രപഞ്ചത്തിൽ മനുഷ്യന് അസാധ്യമായത് ഒന്നുമില്ല. സോഷ്യൽ മീഡിയ എന്നുള്ള വാക്ക് ഇന്ന് ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന കുഞ്ഞിന് പോലും അറിയാം. പറഞ്ഞു പറഞ്ഞ് അതൊരു മലയാളം വാക്ക് പോലെയായി. വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് ആധുനിക മനുഷ്യജീവിതത്തെ ഇത്രയേറെ സ്വാധീനിച്ച മറ്റൊരു മാധ്യമ ശൃംഖലയില്ല. സ്വാധീനിക്കുക മാത്രമല്ല, ഒട്ടനേകം മനുഷ്യരെ നയിക്കുന്നതും നിയന്ത്രിക്കുന്നതും നശിപ്പിക്കുന്നതും സോഷ്യൽ മീഡിയയാണ്. വെറും 21 വയസ്സ് മാത്രമാണ് ഈ സോഷ്യൽ മീഡിയയ്ക്കുള്ളത്. നാം എല്ലാവരും സ്വാതന്ത്ര്യം ആഗ്രഹിക്കുകയും ആസ്വദിക്കുകയും ചെയ്യുന്നവരാണ്. സ്വാതന്ത്ര്യം മറ്റുള്ളവരുടെ ജീവിതത്തിലേക്ക് ഒരെത്തിനോട്ടവും അഭിപ്രായ പ്രകടന വേദിയുമാകുമ്പോൾ പല പ്രശ്നങ്ങളും ഉടലെടുക്കുന്നു. എന്നാൽ നമ്മുടെ ജീവിതത്തിലെ പല പ്രശ്നങ്ങളെ നേരിടാൻ സോഷ്യൽ മീഡിയ നമ്മളെ സഹായിച്ചിട്ടുണ്ട്. ലോകത്തെ ഭീതിയിൽ അകപ്പെടുത്തിയ പ്രളയത്തെ നേരിടാൻ സോഷ്യൽ മീഡിയ സഹായിച്ചിട്ടുണ്ട്. ഒട്ടനേകം മനുഷ്യ ജീവിതങ്ങളെ തിരിച്ച് ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ സോഷ്യൽ മീഡിയയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. അത് പറയാതിരിക്കാനാവുകയില്ല. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന കൊറോണ എന്ന മഹാമാരിയെ തടയാൻ സോഷ്യൽ മീഡിയ നമ്മളെ തീർച്ചയായും സഹായിക്കുന്നു. തിന്മ ചെയ്യുന്നവരെ വിധിക്കുകയല്ല വേണ്ടത്, തിരുത്താനുള്ള വേദികൾ പരിചയപ്പെടുത്തി കൊടുക്കുക. നമുക്കെല്ലാവർക്കും നമ്മുടെ കൈകൾ കോർത്ത് പിടിക്കാം, തിന്മയെ തച്ചുടയ്ക്കാം, നന്മയെ വാർത്തെടുക്കാം. നന്ദി, നമസ്കാരം.
അമ്മ കന്നി മണി തന്റെ നിർമ്മലായ തൂക്കങ്ങളിപ്പോ നന്മയാലേ മനസ്സുറ്റു കേട്ടുകൊണ്ടാലും ദുഃഖമൊക്കെ പറവാനോ വാക്കുപോരാ മനുഷ്യർക്കു ഉൾക്കനീച്ചിൻ
ചിന്തിച്ചു കൊള്ളുവാൻ ബുദ്ധിയും പോരാ. എൻ മനോവാക്കിൻ വശം പോ പറഞ്ഞാലോ കഴിയുമില്ല. അമ്മ കന്നി തുണയെങ്കിൽ പറയാമൽപ്പം. സർവമാനുഷ്യർക്കു വന്ന സർവദോഷ തരത്തിനായി സർവനാഥൻ മിശിഹായും മരിച്ച ശേഷം സർവനന്മ കടലോന്റെ സർവപങ്ക പാടു കണ്ടു സർവദുഃഖം നിറഞ്ഞുമ്മ പുത്രനെ നോക്കി. കുന്തമമ്പു വെടിച്ചെങ്കിൽ കൊണ്ട പോലെ മനം പാട തൻ തിരുകാ കരങ്ങളും തളർന്നു പാരം. ചിന്തവിന്ദു കണ്ണിൽ നിന്നും ചിന്തി വീഴും കണ്ണുനീരാ. എന്തു ചൊല്ലാവതു ദുഃഖം പറഞ്ഞാലോ അന്തമറ്റ സർവനാഥൻ തൻ തിരുക്കൽപ്പനയോർത്തു ചിന്തയുട്ടം ഉറപ്പിച്ചു തുടങ്ങി ദുഃഖം. എൻ മകനേ നിർമ്മലനേ നന്മയെങ്ങും നിറഞ്ഞോനേ, ജന്മദോഷത്തിന്റെ ഭാരം ഒഴിച്ചോ പുത്രാ. പണ്ടു മുന്നോർ കടം കൊണ്ടു കൂട്ടിയതു വീട്ടുവാനാ ആണ്ടവൻ നീ മകനായി പിറന്നോ പുത്രാ.
മാന്യ സദസ്സിന് വന്ദനം. ബഹുമാനപ്പെട്ട പ്രിൻസിപ്പൽ, വൈസ് പ്രിൻസിപ്പൽ, സിസ്റ്റേഴ്സ്, അധ്യാപകരെ, എന്റെ പ്രിയ കൂട്ടുകാരെ, ഞാനിന്ന് നിങ്ങൾക്ക് മുമ്പിൽ നിൽക്കുന്നത് സമൂഹ മാധ്യമങ്ങൾ പരത്തുന്ന വ്യാജ വാർത്തകൾ എന്ന വിഷയത്തെപ്പറ്റി ഏതാനും വാക്കുകൾ നിങ്ങളുമായി പങ്കുവയ്ക്കുവാനാണ്. വാമൊഴിയിൽ നിന്ന് വരമൊഴിയിലേക്ക് വളർന്ന് ഇന്റർനെറ്റ് സാങ്കേതിക വിദ്യ വരെ എത്തി നിൽക്കുകയാണ് ഇന്ന്. ആശയവിനിമയ രംഗത്ത് മനുഷ്യരാശി കൈവരിച്ച നേട്ടങ്ങളാണ് ഇന്ന് ഇതിനു പിന്നിൽ എന്നത് തർക്കമറ്റ സംഗതിയാണ്. പണ്ടുകാലങ്ങളിലൊക്കെ കല്ലുകളിലും മണ്ണിലും മരങ്ങളിലും ചിത്രങ്ങളും ശില്പങ്ങളുമായിട്ടാണ് ആശയങ്ങൾ കൊത്തിവെച്ചിരുന്നത്. എഴുത്തും അച്ചടിയും വന്നതോടെ ആശയങ്ങൾ പിൽക്കാല തലമുറകൾക്ക് കൈമാറി കഴിഞ്ഞിരിക്കുന്നു. റേഡിയോയുടെ കണ്ടുപിടുത്തമാകട്ടെ ആശയങ്ങളും അറിവുകളും രാജ്യദേശങ്ങളുടെ അതിർത്തികൾ മായ്ച്ചു കളഞ്ഞു. ടെലിവിഷൻ ശബ്ദത്തോടൊപ്പം ദൃശ്യവും വിനിമയം ചെയ്തിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ലോകത്തിലെവിടെയും നടക്കുന്ന അഭാവങ്ങളെ അതേപടി അതേസമയം ലോകത്തിന് കാണിച്ചു കൊടുക്കാൻ സാധിക്കുന്നു. പിന്നെയോ കമ്പ്യൂട്ടറിന്റെയും ഇന്റർനെറ്റിന്റെയും വരവോടെ വാർത്താവിനിമയ രംഗത്തെ എല്ലാ സാധ്യതകളും വിരൽ തുമ്പിലൂടെ ആവശ്യത്തിനനുസരിച്ച് തെരഞ്ഞെടുത്ത് ഉപയോഗിക്കുവാൻ മനുഷ്യൻ പ്രാപ്തരായി കഴിഞ്ഞിരിക്കുന്നു. മൊബൈൽ ഫോണുകളുടെയും സ്മാർട്ട് ഫോണുകളുടെയും പ്രചാരത്തോടെ വിനിമയ സാധ്യത അതിരുകളില്ലാത്തതെന്ന് നമുക്ക് നിസ്സംശയം പറയാൻ സാധിക്കും. ഇനി ദൃശ്യമാധ്യമ സംസ്കാരത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ 1971 ആദ്യത്തെ ഇമെയിൽ അയക്കപ്പെട്ടതോടെയാണ് ലോകത്ത് ഇന്റർനെറ്റ് വിപ്ലവം ആരംഭിക്കുന്നത് തന്നെ.
ലോകത്തുള്ള 720 കോടി ജനങ്ങളിൽ 300 കോടി ജനങ്ങൾ ഇന്റർനെറ്റിലും 200 കോടി ജനങ്ങൾ മീഡിയയിലും സജീവമാണെന്നാണ് കണക്കുകൾ തന്നെ ബോധ്യപ്പെടുത്തുന്നത്. ആധുനിക മനുഷ്യൻ മാധ്യമങ്ങളിൽ സമകാലീന ജീവിതത്തെ നേർക്കാഴ്ചകളാണ്. സൗഹൃദങ്ങൾ, ബിസിനസ്, മാർക്കറ്റിംഗ് എന്നിങ്ങനെ ആഗോളതലത്തിൽ, രാജ്യാന്തര ദേശീയ തലത്തിൽ വിപ്ലവാത്മകമായ മാറ്റങ്ങൾ വരുത്തുവാൻ സാധിച്ചത് മനുഷ്യൻ കൈവരിച്ച നേട്ടമാണ്. അതേസമയം അമിത ഉപയോഗവും ദുരുപയോഗവും ഒരുവന്റെ ജീവിതം തന്നെ തകർക്കുമെന്നുള്ളതും വരാം. അതുകൊണ്ട് തന്നെ ബഹുഭൂരിഭാഗം ജനങ്ങളും മാധ്യമങ്ങൾ കാണുന്നത് കൊണ്ട് തന്നെ ഇതിൽ വരുന്ന വാർത്തകൾ മനുഷ്യ മനസ്സിനെ സ്വാധീനിക്കാം സാധ്യതയുള്ളതാണ്. ഫേസ്ബുക്ക്, വാട്സപ്പ്, ട്വിറ്റർ എന്നിങ്ങനെ നവമാധ്യമങ്ങളിലെല്ലാം കവച്ചുവയ്ക്കുന്നു. ഇവയിലൂടെ വരുന്ന സന്ദേശങ്ങൾ കാട്ടുതീ പോലെ സമൂഹത്തിൽ ആളിപ്പടരുന്നു. അതുകൊണ്ട് നമ്മൾ മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുന്ന വാർത്തകൾ തെറ്റിദ്ധാരണ വരുത്തുന്നതാകരുത്. ബ്ലാക്ക്മെയിൽ ചെയ്യുക, തെറ്റായ വാർത്തകൾ നൽകി വ്യക്തിയെയോ സ്ഥാപനത്തെയോ വ്യക്തിഹത്യ ചെയ്യുക എന്നിങ്ങനെയുള്ള തേജോവധം ഒരുവന്റെ ജീവിതത്തെ തന്നെ ദുരുപയോഗപ്പെടുത്തുന്നു. തിങ്ക് ബിഫോർ ആക്ട് എന്ന ചൊല്ല് ഇവിടെ പ്രസക്തമാണ്. നാവ് വളരെ ചെറിയ അവയവമാണെങ്കിലും അത് ഉണ്ടാക്കുന്ന മാരക വിഷം വാക്കുകൾക്ക് അതീതമാണെന്ന് ഓർക്കുക. പണത്തിനും പേരിനും പ്രശസ്തിക്കും വേണ്ടി സാമൂഹ്യ, രാഷ്ട്രീയ, മതപരമായ രംഗത്ത് ഇത്തരം തരം താഴ്ത്തുകൾ കാണപ്പെടുന്നുണ്ട്. നമ്മൾ തങ്ങളും ഉന്നമനത്തിനായി മറ്റുള്ളവരെ വ്യക്തിഹത്യ ചെയ്യുന്നത് ചിലർക്ക് ഒരു അലങ്കാരമായി തീർന്നിരിക്കുകയാണ് ഇന്ന്. ഇത്തരം ആളുകൾ യേശുക്രിസ്തുവിന്റെ വചനങ്ങൾ ഓർക്കേണ്ടതുണ്ട്. മറ്റുള്ളവർ നിങ്ങളോട് എപ്രകാരം പ്രവർത്തിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവോ അപ്രകാരം തന്നെ നിങ്ങൾ അവരോടും പ്രവർത്തിക്കുക. അപ്പോൾ മറ്റുള്ളവരുടെ വികാരത്തെ മാനിക്കുവാൻ നമുക്ക് സാധിക്കും. ചുരുക്കത്തിൽ പറഞ്ഞാൽ മനുഷ്യനിൽ അന്തർലീനമായി ഉണ്ടാകേണ്ട ഗുണമാണ് മനുഷ്യത്വം എന്നത്. അതില്ലെങ്കിൽ ഒന്നുമില്ല എന്നാണ് അർത്ഥം. അങ്ങനെ സഹോദരരെ പോലെ മറ്റുള്ളവരെ സ്നേഹിച്ച് മറ്റുള്ളവരുടെ വികാരത്തെ മാനിച്ച് അവരെ നമ്മുടെ തന്നെയാണെന്ന് ചേർക്കണം. അങ്ങനെ ഈ അടുത്ത കാലത്ത് വിശുദ്ധനായ കാർലോയെ പോലെ മാധ്യമങ്ങളിലൂടെ മൂല്യാധിഷ്ഠിതമായ ആശയങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കണം. അതിലൂടെ നല്ല ആത്മാക്കളെ നമുക്ക് നേടിയെടുക്കാൻ സാധിക്കും. അങ്ങനെ നമ്മുടെ ഈ കൊച്ചു ജീവിതം മഹത്തായ ജീവിതമായി നമുക്ക് നേടിയെടുക്കാൻ സാധിക്കും. അതിനായിരിക്കട്ടെ നമ്മുടെ മാധ്യമങ്ങളിലെ ആശയവിനിമയോപാധികൾ. അങ്ങനെയുള്ള ഒരു നല്ല നാളേക്കായി നമുക്ക് കാത്തിരിക്കാം. ഇത്രയും പറഞ്ഞുകൊണ്ട് എന്റെ എളിയ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
മാന്യ സദസ്സിന് വന്ദനം. എന്റെ പേര് ഇസാ ജുനു. ഞാൻ 12ാം ക്ലാസ്സിൽ പഠിക്കുന്നു. ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ നമ്മൾ നേരിടേണ്ടി വരുന്ന ഒരു പ്രതിസന്ധിയാണ് വ്യാജ വാർത്തകൾ. കൊറോണയെ പോലെ തന്നെ പടർന്നു പിടിക്കുന്ന ഒന്നാണ് വ്യാജ വാർത്ത.
വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് മനുഷ്യ മനസ്സിൽ ഇടം നേടിയ ഒന്നാണ് സോഷ്യൽ മീഡിയ. വ്യാജ വാർത്തകൾ പടരുന്ന ഒരു ഇടമാണ് സോഷ്യൽ മീഡിയ. സോഷ്യൽ മീഡിയ എന്ന വാക്ക് ഇന്നൊരു ഒന്നാം ക്ലാസ് കുഞ്ഞിന് പോലും അറിയാം. പറഞ്ഞു പറഞ്ഞ് അതൊരു മലയാളം വാക്കായി മാറിയിരിക്കുന്നു. ഈ യുഗം സമൂഹ മാധ്യമങ്ങളുടെ നവമാധ്യമങ്ങളുടെ വളർച്ചയ്ക്കുള്ളതാണ്. എന്നാൽ ഈ വളർച്ചയെ ദുരുപയോഗം ചെയ്യുന്ന ഒട്ടേറെ പേരുണ്ട്. വായനക്കാരെ കബളിപ്പിക്കുന്ന രീതിയിലും കൗശലപ്പെടുത്തുന്ന രീതിയിലും ഒട്ടേറെ വ്യാജ വാർത്തകൾ പ്രചാരണത്തിലിറങ്ങിയിട്ടുണ്ട്. സത്യത്തിൽ ഈ വ്യാജ വാർത്തകൾ പരത്തത്തിലൂടെ നമ്മൾ എന്താണ് നേടുന്നത്? സത്യത്തിൽ നമ്മൾ ഒന്നും നേടുന്നില്ല. വ്യാജ വാർത്തകൾ പരത്തുന്നത് ചിലരുടെ ജീവൻ വരെ ഇപ്പോൾ ആപത്തായിരിക്കുകയാണ്. പരിശുദ്ധ പിതാവ് നമ്മളോട് പറയുന്നു, ക്രൈസ്തവ സമൂഹം തെറ്റായ വാർത്തകളുടെ പിന്നാലെ പോകാതെ ശരിയായവ തേടി കണ്ടുപിടിച്ച് അത് പ്രോത്സാഹിപ്പിക്കാനാണ് പറയുന്നത്. എന്നാൽ നമ്മൾ ചെയ്യുന്നതോ? വ്യാജ വാർത്തകൾ പരത്തിക്കൊണ്ട് മനുഷ്യ മനസ്സിൽ സംശയം ഉന്നയിപ്പിക്കുന്നു. വ്യാജ വാർത്തകൾ പരത്താതിരിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ജീവനിലുണരും നവസംഗീതം ജയ ജയ KCSL. അണിയായി വിജയ പതാകയുമേന്തി അണയാം ധന്യത പുൽകാം. ക്രിസ്തുവിലെന്നും വളരുക നമ്മൾ വിശ്വാസദീപവുമേന്തി. പഠനം വഴിയായി വളരാം പാരിൽ സേവന തൽപരരായി നാം. നിരയായി നിരയായി നീങ്ങുക നമ്മൾ സത്യം നീതി പുലർത്താൻ. ധരണിയിൽ നന്മ വിതയ്ക്കാം, വിടരാം മനുജന് സ്നേഹം പകരാം. ദിവ്യവിവാദം നമ്മിലിട്ടും നവ്യവസന്തം വിടരും. ജയ ജയ കർമ്മപഥത്തിൽ ജയ ജയ KCSL, Jaya Jaya KCSL, Jaya Jaya KCSL.